ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുബീന ഷബീർ, സൈഫാന്റെ ഉമ്മായാണ്. സൈഫാനെ സെയ്ഫാനെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. സൈഫാന് പത്ത് വയസ്സായി. അവന് സെറിബ്രൽ പാൾസിയാണ്. ഞങ്ങൾ വീട്ടിലൊരു കൂട്ടുകുടുംബമായിട്ടാണ് ജീവിക്കുന്നത്. മോന്റെ വാപ്പ, ഉമ്മ, വാപ്പാടെ വാപ്പ, വാപ്പാടെ ഉമ്മ, വാപ്പാടെ അനിയൻ, അനിയന്റെ ഭാര്യ, അവരുടെ ഒരു മോൻ. അങ്ങനെ ഞങ്ങൾ ഇത്രയും പേരായിട്ട് ഒരു കൂട്ടുകുടുംബമായിട്ടാണ് ജീവിക്കുന്നത്. ഞങ്ങൾ സ്ഥലം എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. തിരുവനന്തപുരം ജില്ലയിൽ വിതുര എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്, പൊന്മുടിക്കടുത്തായിട്ടാണ്. അവിടെയാണ് ഞങ്ങളുടെ താമസം. സൈഫാന്റെ വാപ്പ ഓട്ടോ ഓടിക്കുകയാണ്. എനിക്ക് പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല, വീട്ടിൽ തന്നെയാണ്. പിന്നെ ഇവനെ സൈഫാനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യം ഒരു ഡെവലപ്മെൻറ്റൽ ഡിലേ ആണ് ഉണ്ടായിരുന്നത്. പിന്നീട് അത് സെറിബ്രൽ പാൾസിയിലേക്ക് മാറുകയാണ് ഉണ്ടായത്. മോന് ഒരു ആറ് മാസമായിട്ടും കഴുത്തുറയ്ക്കാതിരിക്കുകയായിരുന്നു. അപ്പോഴും നമ്മളൊരു സ്കാനിങ് എടുത്തതിലാണ് ഇങ്ങനൊരു ഡെവലപ്മെൻറ്റൽ ഡിലേ മാത്രമാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരു ഒരു വയസ്സാകുമ്പോഴേക്കും കഴുത്തുറയ്ക്കും എന്ന് പറഞ്ഞിരുന്നു അന്ന് നോക്കിയ ഡോക്ടർ. അതുപോലെ തന്നെ ഒരു വയസ്സായപ്പോൾ അവൻ പിടിക്കാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക്, അവൻ തന്നെത്താൻ എണീറ്റിരിക്ക ഇരിക്കൂല, നമ്മളെടുത്തിരുത്തണം, എങ്കിലും അവൻ എടുത്തിരുത്തിയാൽ കസേരയിൽ പിടിക്കാതിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിയതായിരുന്നു. പക്ഷെ ഒന്നേകാൽ വയസ്സായപ്പോൾ ഫിറ്റ്സ് വന്നു. ഫിറ്റ്സ് വന്ന് ആശുപത്രിയിൽ അഡ്മിറ്റായി. തിരുവനന്തപുരത്ത് തന്നെ എസ് ഐ ടി ഹോസ്പിറ്റലിലാണ് അഡ്മിറ്റായി. അപ്പോൾ അവിടെ നോക്കിയ ഡോക്ടർ ഇതുവരെ ഒന്നേകാൽ വയസ്സായിട്ടും അവൻ നടക്കാനൊന്നും തുടങ്ങിയിട്ടില്ല. അപ്പോൾ നന്നായിട്ട് മുറുക്കമുണ്ട്, മസിലൊക്കെ ഭയങ്കരമായിട്ട് മുറുകിപ്പോയത് കൊണ്ടാണ് അവൻ നടക്കാത്തത് എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു മരുന്ന് തന്നിരുന്നു. മരുന്ന് എന്ന് പറഞ്ഞാൽ മസിൽ ലൂസാവാൻ വേണ്ടിയിട്ടുള്ള മരുന്നെന്നാണ് പറഞ്ഞത്. ബാക്ലോഫെൻ എന്നാണ് മരുന്നിന്റെ പേര്. അങ്ങനെ ആ മരുന്ന് കൊടുത്ത് ഒരു മൂന്ന് നാല് ബോട്ടിലോളം ഫുള്ളായിട്ട് കൊടുത്തു. കൊടുത്തപ്പോഴേക്കും ഇവൻ നന്നായിട്ട് കുഴച്ചിൽ. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഫിറ്റ്സ് വരുന്നുണ്ടായിരുന്നു. ഓരോ മാസം തോറും ഫിറ്റ്സ് വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ വീണ്ടും അഡ്മിറ്റാവും. അപ്പോഴൊക്കെയും ആ ഡോക്ടർ പറഞ്ഞിരുന്നത് ഈ മരുന്ന് കൊടുക്കണം, എങ്കിൽ മാത്രമേ അവന് നന്നായിട്ട് നടക്കാനൊക്കെ പറ്റുള്ളൂ. ഇങ്ങനെ ഒരു മസിൽ മുറുക്കം വന്നതുകൊണ്ടാണ് ശരിക്കും അവന് തന്നെത്താനെ എണീറ്റിരിക്കാനോ കമിഴ്ന്ന് വീഴാനോ ഒന്നും പറ്റാത്തത് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങനെ ആയപ്പോൾ നമ്മൾ പെട്ടെന്നൊരു ഡോക്ടർ പറയുമ്പോൾ നമ്മൾ അതല്ലേ പെട്ടെന്ന് ചെയ്യാൻ ശ്രമിക്കുകയുള്ളൂ. അവന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ നമ്മൾ അവർ ഡോക്ടർ പറയുന്നത് കേട്ട് നമ്മളങ്ങനെ ആ മരുന്ന് കൊടുത്തു. ഒരു നാല് ബോട്ടിലോളം കൊടുത്തു. കൊടുത്തപ്പോൾ തന്നെ നമുക്ക് തന്നെ തോന്നി ഇത് ഈ മരുന്നിന്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇവ ഇങ്ങനെ കുഴഞ്ഞു പോണതോ എന്തോ എന്ന് ഒരു സംശയത്തിന്റെ പുറത്ത് നമ്മൾ സ്വന്തമായിട്ട് തന്നെ അതങ്ങ് നിർത്തുകയാണ് ചെയ്തത്. പിന്നീട് നമ്മൾ ആ ഡോക്ടറെ മാറി വേറൊരു ഡോക്ടറെ കാണിച്ചു. അപ്പോൾ ആ ഡോക്ടറാണ് ഈ അതുവരെയുള്ള എല്ലാ ഹിസ്റ്ററിയും കേസ് ഹിസ്റ്ററിയും ഫുള്ളായിട്ട് നോക്കിയിട്ടാണ് പറഞ്ഞത് ഈ ഒരു മരുന്ന് കൊടുത്തതിൻ്റെ പുറത്താണ് ഇപ്പോൾ മസിലൊന്നുമില്ല. അപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യാൻ പോകുമ്പോൾ പറയുന്നത് മസിലൊന്നുമില്ല, മസിൽ നേരത്തെ ഉണ്ടായിരുന്ന മസിൽ പോലും ഇല്ല എന്ന് ആയി. സി ഡി സിയിലാണ് നമ്മൾ തുടക്കത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്, ഫിസിയോതെറാപ്പി ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ പോയപ്പോൾ പിന്നെ അവർ പറഞ്ഞു ഇത് മസിൽ നേരത്തെ ഉണ്ടായിരുന്ന അത്രയും മസിലൊന്നുമില്ല, ഇതൊരുപാട് വീക്കായി പോയി, എന്താണ് പ്രത്യേകിച്ച് സംഭവിച്ചത് എന്ന്. അപ്പോൾ നമ്മളിങ്ങനെ ഫിക്സ് വന്ന കാര്യം പറഞ്ഞിരുന്നു, മരുന്ന് കൊടുക്കുന്ന കാര്യം പറഞ്ഞിരുന്നു. അപ്പോൾ അവിടുത്തെ ഡോക്ടർ പറഞ്ഞു മരുന്നിൽ വന്ന വ്യത്യാസത്തിലാണ് ഇങ്ങനെ വന്നത്. പിന്നീട് നമ്മൾ എസ് I ടിയിൽ തന്നെ ഡോക്ടറെ വേറെ മാറി കാണിച്ചു. അപ്പോൾ വേറെ ന്യൂറോ ഡോക്ടറെ തന്നെയാണ് കാണിച്ചത്. കാണിച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ ഈ ഒരു മരുന്നാണ് അവന് ഏറ്റവും പ്രശ്നമായത്. അവന് ശരിക്കും പറഞ്ഞാൽ അവന് മസിൽ ചെറുതായിട്ടൊന്ന് അയച്ചു കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നാണ്. അപ്പോൾ തുടക്കത്തിൽ നമ്മളെ ഡോക്ടർ പറഞ്ഞിരുന്നത് സർജറി ചെയ്യേണ്ടത് വരും, ഈ മരുന്ന് കൊടുത്തില്ലെങ്കിൽ സർജറി ചെയ്യേണ്ടത് വരും എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ആ ഒരു പേടിയുടെ പുറത്താണ് നമ്മൾ ആ മരുന്ന് കൊടുത്തത്. അപ്പോൾ രണ്ടാമത് കാണിച്ച ഡോക്ടർ പറഞ്ഞു ഈ മരുന്നിൻ്റെ ആവശ്യമേ ഇല്ലായിരുന്നു, അവന് സർജറിയുടെ ആവശ്യമില്ല, അവന് ഒന്ന് ഫിസിയോതെറാപ്പി ചെയ്ത് അവനൊന്ന് ശരിയാക്കി എടുക്കാനേ ഉണ്ടായിരുന്നുള്ളൂ എന്ന്. പിന്നെ നമ്മൾ വേറെ ഇതൊന്നും ചെയ്തില്ല. പിന്നീട് വേറെ മരുന്നൊക്കെ മാറിക്കൊടുത്തു. പിന്നെയും ഫിക്സ് വന്നുകൊണ്ടിരുന്നതിൻ്റെ പുറത്ത് വീണ്ടും ഇവൻ വീക്കായിക്കൊണ്ട് തന്നെ ഇരുന്നു. അങ്ങനെയാണ് ഇവൻ ഇത്രത്തോളം വീക്കായത്. പിന്നീട് സെറിബ്രൽ പാൾസി എന്ന് പറയുന്ന ഒരു അസുഖത്തിലേക്ക് ഇവൻ ആ ഒരു അവസ്ഥയിലേക്ക്, അസുഖമല്ല, ആ അവസ്ഥയിലേക്ക് ഇവൻ എത്തിപ്പെട്ടത് അങ്ങനെ ആ ഒരു മരുന്നിൻ്റെ പുറത്താണ്. പിന്നീട് മറുമരുന്ന് ചെയ്യാനില്ല എന്ന് പിന്നീട് കാണിച്ച ഡോക്ടർ പറഞ്ഞു. ഫിക്സ് വരാതിരിക്കാൻ വേണ്ടി മാത്രം മരുന്ന്. അപ്പോൾ അതിന് വേണ്ടി മാത്രമാണ് നമ്മൾ മരുന്ന് ഇപ്പോഴും തുടർന്ന് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഒൻപത് വർഷമായി മരുന്ന് തുടർച്ചയായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ് ഫിക്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. പടച്ചവൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് ഞങ്ങ അവൻ്റെ മുന്നിൽ, അവൻ്റെ ശരീരത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ കൺമുന്നിൽ കാണുന്നില്ല ഫിക്സ് വരുന്നത്. അപ്പോൾ ഒരു രണ്ട് വർഷത്തേക്ക് മുമ്പേയും, ഒരു ഒന്നൊന്നര വർഷം, രണ്ട് വർഷമല്ല, ഒരു ഒന്നൊന്നര വർഷത്തേക്ക് മുമ്പേ എടുത്ത ഇ ജി റിപ്പോർട്ടിലും അവന് സൈലൻ്റായിട്ട് എവിടെയോ ഫിക്സ് വരുന്നുണ്ട് എന്നാണ് റിസൾട്ട് വന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഫിക്സിന് മരുന്ന് നിർത്താത്തത്. പക്ഷെ പുറമേ ശരീരത്തിൽ പുറമേ ഒരു അഞ്ച് വർഷത്തോളമായിട്ട് നമ്മൾ ഫിക്സിൻ്റെ ഒരു ഒരു ഇതും കാണുന്നില്ല, ഒരു പ്രശ്നവും നമ്മൾ കാണുന്നില്ല ഒരു തരത്തിലും. അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മരുന്ന് ഇപ്പോൾ കുറച്ചിട്ടുണ്ട്, ഡോസ് കുറച്ചിട്ടുണ്ട്, പക്ഷെ മരുന്ന് പൂർണ്ണമായിട്ട് നിർത്തിയിട്ടില്ല. അപ്പോൾ ഫിക്സിന് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ സ്പീച്ച് തെറാപ്പിയും ഫിസിയോതെറാപ്പിയും ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ബി ആർ സിയിൽ നിന്നാണ് സ്പീച്ച് തെറാപ്പിയും ഫിസിയോതെറാപ്പിയും കൊടുക്കുന്നത്. പാലോട് ബി ആർ സിയുടെ കീഴിലാണ് നമ്മുടെ സ്കൂള് വരുന്നത്. അവൻ സ്കൂളിൽ ആറാം ക്ലാസ്സിലാണ്. അവനെ കറക്റ്റായിട്ട് അക്കാഡമിക് തലമെല്ലാം കറക്റ്റായിട്ട് തന്നെ പോകുന്നുണ്ട്.
ഇടയ്ക്കിടയ്ക്ക് സ്കൂളിൽ കൊണ്ടുപോകും. അപ്പോൾ അങ്ങനെ ആണ് അവൻ്റെ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നത്. പിന്നീട് ഇനി അടുത്തൊരു വീഡിയോയിൽ അവൻ്റെ കാര്യങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് തരാം.